എന്ത് റോഡ് പണിത്? രണ്ട് ദിവസം ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നടന്നില്ല ഇവിടെ. ഒരു ദിവസം കൊണ്ട് പഴയതുപോലെ ആരാ പോക്കറ്റിലിട്ടുണ്ട് പോയേന്നറിയില്ല പൈസ.
അടച്ചിടുമ്പോൾ ഞങ്ങൾ ഓർത്താണ് കംപ്ലീറ്റ് മൊത്തം ടാർ പൊളിച്ച് കളഞ്ഞിട്ട് ചെയ്യുമെന്നുള്ള വിചാരിച്ചത്. പക്ഷേ ഈ ഇതേ ഇത് കണ്ട, ഈ ഫ്രണ്ടിൽ കാണുന്ന കുഴി കണ്ട, ഇത് രണ്ടു ദിവസം കൊണ്ട് ഇത് വലുതാവും. ഇത് ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പണിയായി കാണിച്ചാണ്, ജനങ്ങളെ കണ്ണി പൊടി ഇട്ട പരിപാടിയാണ് ഈ കാണിച്ചേക്കണത്. ഇപ്പം
ഈ ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത് പോലെ തന്നെ ടാക്സ് അടയ്ക്കുന്ന മണ്ടന്മാരിൽ ഒരാളാണ് ഞാനും. അതുകൊണ്ട് ഈ തേവര കുണ്ടന്നൂർ പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തായാലും പ്രതികരിക്കാതിരിക്കാനാവില്ല. കാരണം രണ്ട് ദിവസം ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ച് പാലം പൂർണ്ണമായി അടച്ച് നടത്തിയ അറ്റകുറ്റപ്പണിക്ക് ശേഷമുള്ള റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം ചെറിയ മെറ്റലും പാറപ്പൊടിയൊക്കെ പറന്ന് വൻ പൊടിയായിരുന്നെങ്കിൽ രണ്ടേ രണ്ട് ദിവസത്തെ മഴയ്ക്ക് ശേഷം ആ ഈ പാലത്തിലെ കുഴികൾ അതേപടി പഴയതുപോലെ എത്തിയിരിക്കുന്നു. ഇനി ഒരു ശക്തമായ രണ്ട് മഴയും കൂടെ കിട്ടുമെങ്കിൽ ആ പഴയ കുഴി അതുപോലെ തന്നെ എത്തും. തേവര കുണ്ടന്നൂർ പാലത്തിന്റെ ഈ അവസ്ഥയിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അത് സ്വാഭാവിക പ്രതിഷേധവുമാണ്.
കുഴി കണ്ടിട്ട് പാലം അടച്ചിട്ടപ്പം ഞങ്ങൾക്ക് സന്തോഷമായി, ദൈവമേ ഈ റോഡ് നല്ലോണം പണിയുമല്ലോ നിർത്ത്. പിറ്റേ ദിവസം വന്നപ്പോൾ കണ്ണ് കാണാൻ പറ്റാത്ത പൊടിയായിരുന്നു മോനെ. ദേ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. ആരാ പോക്കറ്റിലിട്ടുണ്ട് പോയേന്നറിയില്ല പൈസ. ഒരു ദിവസം കൊണ്ട് പഴയതുപോലെ എന്ത് റോഡ് പണിത്? രണ്ട് ദിവസം ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നടന്നില്ല ഇവിടെ. എന്ത് ബ്ലോക്കായിരുന്നു തേവരയിലേക്കാ, എന്നിട്ട് വല്ലതും നടന്ന ഇവിടെ? ഒന്നും നടന്നില്ല.
സ്ഥിരം യാത്ര ചെയ്യണ ആളാണ് ഞാൻ. രണ്ടു ദിവസം അടച്ചിട്ടിട്ട് കണ്ട കുഴി പോലും അടച്ചിട്ടില്ല. ഇത് ഭയങ്കര ദുരിതമാണ്, ആകെ ഇടങ്ങേറ മനുഷ്യൻ. ഞാൻ ചിലപ്പോഴൊക്കെ ടൂ വീലറായിട്ട് വരും, അല്ലെങ്കിൽ വണ്ടിയായിട്ടാണ് വന്നത്. പക്ഷേ എപ്പോഴും കുഴിയും അതുപോലെ തന്നെ ബ്ലോക്കും എല്ലാം ഉണ്ട്. ഇപ്പൊ അതേ പണിത് വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ വെറുതെ മിറ്റിലിട്ടിട്ട് അത് ചെയ്തേക്കാം, ടാറ് പോലും ഒഴിച്ചിട്ടില്ല. ഇതാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ഞങ്ങൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നത് ഞങ്ങൾ ഇതിൽ പ്രതിഷേധം ഉള്ളതിൽ ശരിക്കും പറഞ്ഞാൽ ഇതെന്താണ് ഇവന്മാർ കാണിച്ചത്? രണ്ടു ദിവസം അടച്ചിട്ടിട്ട് ജനങ്ങളെ ഭയങ്കര കഷ്ടപ്പാടിൽ ഞങ്ങളൊക്കെ അപ്പുറം കൂടെ തിരിഞ്ഞാ പോയത് എറണാകുളത്തേക്കൊക്കെ. പക്ഷേ ഇത് ഇപ്പൊ ചെയ്തിട്ടേക്കണ കണ്ട മെറ്റിൽ മാത്രം പൊങ്ങി നിൽക്കണാണ്, കുഴി കുഴിയായിട്ട് തന്നെ കിടക്കണേ. അല്ലെങ്കിൽ തന്നെ ഈ പാലം പണിതേക്കണത് ശരിയായിട്ടില്ല, പണ്ടോട്ടെ ശരിയാകാത്ത സംഭവമാണിത്. അടച്ചിടുമ്പോൾ ഞങ്ങൾ ഓർത്താണ് കംപ്ലീറ്റ് മൊത്തം ടാർ പൊളിച്ച് കളഞ്ഞിട്ട് ചെയ്യുമെന്നുള്ള വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ തട്ടിപ്പണിയായി കാണിച്ചാണ്, ജനങ്ങളെ കണ്ണി പൊടി ഇട്ട പരിപാടിയാണ് ഈ കാണിച്ചേക്കണത് ഇപ്പൊ.
വീണ്ടും കുഴി തന്നെയായി. ഇത് ഞങ്ങൾ അനുഭവിക്കാണ്ട് വേറെ എന്ത് ചെയ്യാനാണ്? ഇത് ഇനിയിപ്പോൾ എല്ലാവരും ഇതന്നെ, നാളെ ഇതന്നെ കാണണം. രണ്ട് മഴ പെയ്താൽ ഇനിയും കുഴിയാവും. ഇപ്പം എത്ര ദിവസമായി ചെയ്തിട്ട്?
നല്ല രീതിയിൽ റോഡ് ഇതാക്കുമെന്ന് ഓർത്ത്, പക്ഷേ മോശം, വളരെ മോശം. ഒരു രണ്ട് മഴ പെയ്യുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെയാവും.